നമ്മളെ അയണിങ് ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതാ IRON BOX ഈ ഒരു ഹോൾഡർ വെക്കുക. അതിനുശേഷം ടേബിൾ നേരെ നമുക്ക് ഫോൾഡ് ചെയ്ത് നമ്മളെ വീട്ടിലെ ഈ സ്റ്റഡി ടേബിൾ അതുപോലെ തന്നെ അയൺ ബോക്സിന്റെ ടേബിളൊക്കെ വെച്ചിട്ട് സ്ഥലപരിമിതി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ അതിനൊരു സൊല്യൂഷൻ ഉണ്ട്. വാ പറഞ്ഞുതരാം. ഹസൻ ഖാൻ, എന്തൊക്കെയാണ്, സുഖല്ലേ?
ആ, സുഖമായിട്ടിരിക്കുന്നു.
പിന്നെ ഞാൻ നിങ്ങളുടെ രണ്ട് മൂന്ന് പ്രോഡക്റ്റുകൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ പേജസ് വഴി കണ്ടു. അപ്പൊ അതൊന്ന് പരിചയപ്പെടാനും കാണാനൊക്കെ വേണ്ടി വന്നാണ്.
ഓക്കെ,
ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുന്നുണ്ട്, നമ്മളെ വ്യൂവേഴ്സിനും കൂടി പരിചയപ്പെടുത്തി കൊടുക്കണം. ഓക്കെ അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ നമുക്കൊന്ന് കാണല്ലേ.
ആയിക്കോട്ടെ, കാണാ കാണാലോ.
ഇവരുടെ സ്ഥാപനത്തിൽ മെയിനായിട്ട് വരേണ്ട കാരണം ദാ ഈ ഒരു പ്രോഡക്റ്റ് കാരണമാണ്. ഇത് കണ്ടോ, നമ്മളെ വീട്ടിലൊക്കെ ഒരുപാട് നല്ല ഉപകാരമുള്ള ഒരു പ്രോഡക്റ്റാണിത്. ഹസൻകാ ഒന്നും ഇങ്ങോട്ട് വരി, നമുക്ക് ഈ പ്രോഡക്റ്റിനെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് മൈക്കൊന്ന് കണക്ട് ചെയ്യാം, അപ്പൊ കുറച്ചും കൂടി സൗണ്ട് നല്ല ക്ലിയറിൽ കിട്ടും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇതെന്താണ് പ്രോഡക്റ്റ് എ ടു സെഡ് ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് ഇത് സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിൽ ഇപ്പം നമുക്ക് സ്ഥലപരിമിതിയാണ് വലിയ പ്രശ്നം.
ആ,
അപ്പോൾ ആ സ്ഥലപരിമിതി പരിഹരിക്കാനുള്ള ഏറ്റവും വലിയൊരു മാർഗ്ഗമാണ് നമുക്ക് ഏത് ചെറിയ സ്ഥലത്തും നമുക്ക് എന്ത് ചെയ്യുക, ഒരു ഫോൾഡ് ഫിക്സ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യുക, പെർമനൻ്റ് ആയിട്ടൊരു ഫോൾഡിങ് അയൺ ടേബിൾ ഫിക്സ് ചെയ്യാൻ പറ്റും.
Folding iron table.
ആ, ഇത് നമ്മൾ നേരെ അതിൻ്റെ രണ്ട് ബ്രേക്ക് കഴിഞ്ഞ് വരും.
ഓക്കെ, ഇത് കണ്ടോ, നമ്മളെ വർക്ക് അയണിങ് കഴിഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ താഴ്ത്തി വെക്കാം.
കഴിഞ്ഞിട്ട് നമുക്ക് നേരെ താഴ്ത്തി വെക്കാം. എപ്പോൾ യൂസ് ആവുന്ന വേണ്ട സമയത്ത് നല്ല ഒന്ന് പൊക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അയൺ ചെയ്തിട്ട് നമുക്ക് കാര്യങ്ങൾ
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ചെറിയ കുട്ടികൾക്ക് പോലും ഇത് വളരെ സിമ്പിൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യാം.
ഉപയോഗിക്കാൻ ഉപയോഗിക്കാന്നുള്ളതാണ്.
ചെറിയ കുട്ടികൾ എന്ന് വെച്ചാൽ കുറച്ച് ഹൈറ്റ് ഉണ്ടാവണം, കുറച്ച് നമുക്കിത് കുറച്ച് ഹൈറ്റിലേ വെക്കാൻ പറ്റുള്ളൂ അല്ലേ?
അല്ല, നമ്മൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഇപ്പോൾ കുട്ടികളാണ് കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആയിട്ട് കുറച്ച് വെക്കാം.
താഴ്ത്തി വെക്കാം.
നമ്മൾ വലിയവരാണ് എപ്പോഴും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് പൊക്കി വെക്കാം.
ഓക്കെ
നമുക്ക് വാൾ മൗണ്ടഡ് ആണ്, ഏത് സൗകര്യത്തിനും വെക്കാം. അതിൻ്റെ കൂടെ നമ്മൾ നമ്മൾ എസ് എസിൻ്റെ ത്രീ സീറോ ഫോർ ഗ്രേഡിലുള്ള നല്ലൊരു സ്റ്റാൻഡും കൂടെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
എല്ലാ കാലത്തും ഒരു കുഴപ്പം പറ്റാത്തൊരു എസ് ടിൻ്റെ സ്റ്റാൻഡും കൂടെ വരും.
ഇത് നല്ലൊരു ഒരു ആശയം തന്നെയാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്.
ആ ശരി.
ഇത് ഒരു മെറ്റീരിയൽ മാത്രമേ നിങ്ങൾ ചെയ്യുന്നുള്ളൂ?
അല്ലല്ല, ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇത് ഇതിൻ്റെ വേറൊരു വേർഷനാണ് നമ്മളിത് കൊടുക്കുന്നത്.
ആ
ഇത് നമ്മൾ സ്റ്റഡി ടേബിൾ, കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്റ്റഡി ടേബിൾ.
ആ
ഇപ്പോൾ ഒരു വീടുകളിൽ സ്റ്റഡി ടേബിൾ എന്ന് പറഞ്ഞിട്ട് തന്നെ ഉണ്ടാക്കി ആ സ്ഥലം മെനക്കെട്ടാ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ആവശ്യം വരുന്ന സമയത്ത് കുട്ടികൾക്ക് രാത്രി വന്നിട്ട് ഇരുന്ന് പഠിച്ചിട്ട് സ്ഥലം അതും ഇതേപോലെ തന്നെ നമ്മൾ താത്തി ഫോൾഡ് ചെയ്ത് വെക്കാം.
ആ ആ ഫോൾഡ് ചെയ്ത് വെക്കാം.
ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിച്ച പോലെ ആ ആ രണ്ട് സൈഡ്.
നേരത്തെ അത് നമ്മൾ വലിച്ച പോലെ വലിച്ച ഇത് വലിച്ചാൽ മതി ഇവിടെ. ഒരു സെക്കൻഡ്, ഇതെന്താ എനിക്കത് കിട്ടുന്നില്ലല്ലോ?
അത് സംഭവം എന്ന് പറഞ്ഞാൽ ഒരു സേഫ്റ്റി ലോക്കാണ്.
ആ ഓക്കെ ഓക്കെ.
കാരണം ഇത് ഇപ്പോൾ അയൺ ബോക്സിൻ്റെ അല്ലല്ലോ, ഇത് കുട്ടികൾക്ക് സ്റ്റഡി ടേബിൾ കം ഡൈനിങ് ടേബിളും കൂടെയാണ്.
ആ ആ
നമുക്ക് ചെറിയ അധികം സൗകര്യമില്ലാത്ത കിച്ചണിൽ നമുക്ക് നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കുക.
ആ ആ
അപ്പോൾ ഭക്ഷണം വെക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സേഫ്റ്റിയാണ്. കാരണം കുട്ടികളൊക്കെ ഉണ്ടാവും വീട്ടിൽ. അപ്പോൾ സേഫ്റ്റി ഇത് ലോക്ക് കുട്ടികൾ അറിയാതെ വലിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ വീഴാൻ സാധ്യത.
തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ,
അതുകൊണ്ട് സേഫ്റ്റി പിന്നാണത്.
നല്ല കാര്യമാണത്.
ആ ഒരു സേഫ്റ്റി പിൻ. ആ സേഫ്റ്റി പിന്ന് അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അൺലോക്ക് ചെയ്തു അൺലോക്ക് ചെയ്തു ഇപ്പം നിങ്ങൾക്ക് വരാൻ കിട്ടും.
ആ, നമുക്ക് ഡ്രാഗ് ചെയ്യാൻ പറ്റും. വലിച്ചാൽ ആയി വാ, സൂപ്പർ.
വലിച്ച സൂപ്പർ.
ഇത് ഈ മെറ്റീരിയൽ ഏതായിരുന്നു?
ഈ material three layer W P C ബോർഡാണ്, ഡബ്ല്യു പി സി ആണ്.
Three layer W P C. ആ
അത് ലൈഫ് ടൈം വാറണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്. വെള്ളം തട്ടിയെന്ന് വിചാരിച്ചിട്ട് യാതൊന്നും സംഭവിക്കാൻ പോകില്ല. അതും പി വി സി മുകളിലും പി വി സി കോട്ടിംഗ് ആണ്, അടിയിലും പി വി സി കോട്ടിംഗ് ആണ്.
okay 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 super.
പിന്നെ ഡബ്ല്യു പി സി ആണ്, ഡബ്ല്യു പി സി ഒന്നും ഒന്നും സംഭവിക്കില്ല, വെള്ളം തട്ടിയാലൊന്നും സംഭവിക്കില്ല.
W P C ആണ്. പിന്നെ അതുപോലെ തന്നെ ചെതല് ബാക്കിയുള്ള കാര്യങ്ങളിൽ ഒരു ശല്യവും ഉണ്ടാവില്ല.
അതിനൊക്കെയുള്ള ഫുൾ ഗ്യാരണ്ടി ഉള്ള സാധനമാണ്.
ഓക്കെ, ഇതിനെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതിന് നമുക്ക് ഇത് നമ്മളിപ്പോൾ കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാലായിരം രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
നാലായിരം രൂപക്ക്.
നാലായിരം രൂപ പ്ലസ് നമുക്ക് വരുന്നത് ഒരു പാർസൽ ചാർജ് വരും.
ഓക്കെ, ഇതിന് സൈസ് ഫിക്സ് ഒരേ സൈസ് തന്നെയാണോ?
സൈസ് ഒരു സൈസ്, അതായത് നാലടിയിൽ നാലടിക്ക് രണ്ടടിയാണ് ഇത് കൊടുക്കുന്നത്.
രണ്ടടി. അത് ഇതേ സൈസ് തന്നെ നമുക്ക് കൊടുക്കല്ലേ?
ഇത് ഇത് സ്റ്റഡി ടേബിളിൽ ഇതാണ് ഉദ്ദേശിക്കുന്നത്, ഡൈനിങ് ടേബിളിൽ ഇതാണ് സൈസ്.
ഇതിനെ ചെറുത് ചെയ്യാൻ പറ്റില്ല.
അല്ല, ചെറുത് നമുക്ക് കസ്റ്റം ചെയ്ത് ആൾക്കാരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് നീളോ വീതിയോ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കൊടുക്കാം.
ഓക്കെ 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 ഓക്കെ.
റേറ്റ് ഇത് തന്നെയാണ് വരിക നമുക്ക് റേറ്റ്. അപ്പോൾ ആൾക്കാരെ
പിന്നെ ഇതില്ലേ എനിക്കൊരു സംശയം, ഇത് നമ്മൾ അയൺ ടേബിൾ ആണല്ലോ, അപ്പൊ ഹീറ്റ് തട്ടിക്കഴിഞ്ഞാൽ ഇതിനെന്തെങ്കിലും ഈ മെറ്റീരിയൽ എന്തെങ്കിലും?
അതെ ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം സാധനങ്ങൾ പി വി സി സാധനങ്ങൾ ഒഴിവാക്കിയത്. ഇത് വുഡനാണ്.
വുഡൻ ആണ്.
ആ വുഡനാണ്.
ഓക്കെ,
അതിൻ്റെ മേളിൽ എന്ന് പറഞ്ഞാൽ ഡെക്രോണും പിന്നെ വൂളൻ ഷീറ്റ്, വുള്ളൻ്റെ തുണിയും കൂടെ വെച്ചിട്ട് നമ്മളിത് പാക്ക് ചെയ്തിട്ട് എടുക്കുന്ന സാധനം.
ആ സൂപ്പർ സൂപ്പർ. ഓക്കെ, ഇതിനെങ്ങനെ പ്രൈസ് വരിക?
ഇത് അയൺ ടേബിൾ യൂസ് ചെയ്യുന്നത്. ഇതിന് നമ്മളിപ്പോൾ കൊടുക്കുന്നത് മൂവായിരം രൂപ പ്ലസ് പാർസൽ ചാർജ്, plus parcel charge.
മൂവായിരം രൂപ plus parcel charge. All India നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റില്ലേ?
എവിടെ വേണേലും ഡെലിവറി ചെയ്യാം നമുക്ക്.
കാരണം എൻ്റെ വീഡിയോ തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ കാണുന്നുണ്ട്, കർണാടകയിൽ നിന്ന് ആളുകൾ കാണുന്നുണ്ട്.
എവിടെ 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 വേണേലും നമ്മൾ പാർസൽ സർവീസ് ഗോകുലത്തിലും ഡി ടി ഡി സിയിലൊക്കെ നമ്മൾ പാർസൽ സർവീസ് ഉള്ളതാണ്.
Okay, very good. അതുപോലെ തന്നെ ഇത് ഇത് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ, നിങ്ങൾ ഇത് ഒരു ഹോൾഡർ വെച്ചത് കാരണം
അതെ, ഇതിന്റെ മൂവായിരം പറഞ്ഞത് ഈ സ്റ്റാൻഡും ഇതും ടേബിളും കൂടെ അടക്കമാണ് കേട്ടോ.
എല്ലാം അടക്കം.
നമ്മളിതിന് യൂസ് ചെയ്യുന്നത് ടേബിൾ ബ്രാക്കറ്റ് എപ്കോ ബ്രാൻഡഡ് ആണ് കേട്ടോ. നമുക്ക് വാറണ്ടിയൊക്കെ നല്ല വേണ്ടോളം വാറണ്ടിയൊക്കെ ഉള്ള സാധനം നമ്മൾ യൂസ് ചെയ്യുന്നത് എപ്കോ ബ്രാൻഡ്.
ഇതാ ഇതാണ് ഷൂ റാക്ക്. സൂപ്പർ. ഇത് പിന്നെ എത്ര ജോഡി വെക്കാൻ പറ്റും നമുക്ക്? ഒന്ന്
ഇത് ഒരു ഷട്ടറിൽ നമുക്ക് മൂന്ന് മൂന്ന് പെയർ ഷൂ ആണോ ചപ്പൽ എന്ത് വേണേലും പോകും. നമുക്ക് മൂന്ന് പെയർ വെക്കാൻ പറ്റും.
മൂന്ന് പേർ വെക്കാൻ പറ്റും. അങ്ങനത്തെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചുണ്ട് അല്ലേ?
ആ ഇത് അഞ്ച് ഷട്ടറിൻ്റെ ഉണ്ട്, അതേപോലെ നാല് ഷട്ടർ ഉണ്ട്, മൂന്ന് ഷട്ടർ ഉണ്ട്.
ഓക്കെ ആ
നമുക്ക്
ഓക്കെ, നമ്മളെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിലേ.
ലൊക്കേഷൻ നമുക്ക് വരുന്നത് നമുക്ക് വരുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് നമ്മളെ മെയിൻ സ്ഥലം എന്ന് പറയുന്നത്. അതിൻ്റെ സൈഡിലുള്ള റോഡുണ്ട്, ചെട്ടിയാർമാട് ഉൽപ്പറങ്കട റോഡിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഷോറൂം ഇവിടെ എത്തും.
ആ ആ Okay okay, Wood look trading അല്ലേ?
Trading company.
Okay okay. പിന്നെ ഇവര് സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവ് ആണ്, ഫേസ്ബുക്കിലും പിന്നെ ഫേസ്ബുക്കിലാണ് മെയിൻ അല്ലേ?
ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ അടിച്ചാൽ നമ്മളെ നമ്മൾ ഇത് സൈഡ് വലിപ്പം കുറവുള്ള സൈസാണ് ഇത് വരുന്നത്.
ഇത് കുറച്ചും കൂടി സൈസ് കുറവുണ്ടോ മറ്റേത് കമ്പയർ ചെയ്യുമ്പോ? ആ, രണ്ട് ജോഡി വെക്കാൻ പറ്റുന്ന ഇത് നമുക്ക് എത്ര ഷട്ടർ വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ഷൂറാക്കാൻ രണ്ട് ആ രണ്ട് ജോഡി വെക്കണത്. ഇത് ആ ഇത് നാല് ഷട്ടർ ഉണ്ട്, അതേപോലെ തന്നെ മൂന്ന് ഷട്ടർ, നാല് ഷട്ടർ, രണ്ട് ഷട്ടർ.
ആ ആ നമ്മൾ നേരത്തെ കണ്ടതിന്റെ കളർ ചേഞ്ച് അവൈലബിൾ ആണ് അല്ലേ?
കളർ ചേഞ്ച് ഇതിൽ അഞ്ച് നാല് കളർ അവൈലബിൾ ആണ് ഇതിനകത്ത്.
ഈ അതൊക്കെ നല്ല കളേഴ്സ് ആണ്. നമുക്ക് നമ്മളുടെ വീടിന്റെ പെയിന്റിന് മാച്ച് ചെയ്യുന്ന കളർ സെലക്ട് ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, ഇത് വേറൊരു കളറ്.
അത് നിങ്ങൾ ഇപ്പോൾ ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അവർക്ക് പാർട്ടിക്ക് അയച്ചു കൊടുക്കും. ഒരു അതിൻ്റെ ഒരു ബുക്ക്ലെറ്റ് ഉണ്ട്, അത് അവർക്ക് പി ഡി എഫ് അയച്ചു കൊടുക്കും.
ആ
അതിലവർക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്നിട്ട് പാർസൽ ചെയ്ത് കൊടുക്കും.
പിന്നെ എനിക്ക് വേറൊരു സംശയമുണ്ട്, നമ്മൾ ഈ അയൺ ബോക്സും സ്റ്റഡി ടേബിളൊക്കെ അവർക്ക് തന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റുമോ?
ഫിറ്റ് ചെയ്യാൻ നാല് ബോൾട്ട് അതിൻ്റെ കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഇലക്ട്രീഷ്യൻ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ വീട്ടിൽ ഡ്രിൽ മെഷീൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് വാളിൽ ഹോൾ ചെയ്യുക, ഈ പ്ലഗ് കയറ്റിയിട്ട്, പ്ലഗ് മീൻസ് സ്റ്റീലിൻ്റെ പ്ലഗാണ് വരുന്നത്.
ആ ആ ആ
ഇത് കുറച്ച് നമുക്ക് ലോഡുള്ളതുകൊണ്ട് പെട്ടെന്ന് ഇതാവുന്നതുകൊണ്ട് കുറച്ച് കുറച്ചും കൂടെ നല്ല ഹെവി ആയിട്ടുള്ളൊരു ബോൾട്ട്, നാല് ബോൾട്ട് ചെയ്യേണ്ട കാര്യം. ഇതിനും അതിനൊക്കെ അത് തന്നെയാണ് വേണ്ടത്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതാ കുറഞ്ഞ പൈസക്ക് നിങ്ങൾക്ക് തന്നെ സ്വയം ഒരു ഡ്രില്ലിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ ഒരു ഫോൾഡബിൾ അയൺ അയൺ ടേബിളും അതുപോലെ തന്നെ സ്റ്റഡി ടേബിളും സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഉപകാരമുള്ള പ്രോഡക്റ്റ് ആണ്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ഈ ഒരു ഐറ്റം, ഇതിനെ നമുക്ക് നാല് ഷട്ടറിൽ ചെയ്യാൻ പറ്റും, അഞ്ച് ഷട്ടറിലാണ് ഇവർ കൂടുതൽ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ
അതുപോലെ തന്നെ ഇതിന്റെ ചെറുതുണ്ടോ, മൂന്ന് ഷട്ടറിൽ ചെയ്യാൻ പറ്റും. ആ അതും ഉണ്ടല്ലേ.
മൂന്ന് ഷട്ടറുണ്ട്.
ഇതാ മൂന്ന് ഷട്ടർ അവിടെ കിടക്കുന്ന. ഓക്കെ, ഇതിന്റെ പ്രൈസും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് മൂന്ന് ഷട്ടറിന് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് അഞ്ഞൂറ് പ്ലസ് നാനൂറ് രൂപ പാർസൽ ചാർജ് ഓൾ കേരള നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓൾ കേരള നാണ് ഫിക്സ്ഡ് ആണ് പാർസൽ ചാർജ്.
ഫിക്സഡ് ആണത്.
ആ എവിടെയായാലും ദൂരെ എവിടെ വേണമെങ്കിലും.
എവിടെയാണ് കേരളത്തിൽ എവിടെയായാലും ആ നാനൂറ് രൂപ ഫിക്സഡ് ചാർജ് മാറ്റം വരും.
ഓക്കെ ഓക്കെ ഓക്കെ. കേരളത്തിന് പുറത്താണെങ്കിലും മാറ്റം വരും. ഓക്കെ, പിന്നെ ഇത് മെറ്റീരിയൽ ഒക്കെ സെയിം ആണ് അല്ലേ?
മെറ്റീരിയൽ എല്ലാത്തിൻ്റെയും സ്റ്റീല് ടാറ്റ സ്റ്റീലാണ്. അതായത് ജി ഐ അല്ല, സാധാ സ്റ്റീലിൽ പൗഡർ കോട്ടഡാണ്.
ആ പൗഡർ കോട്ടഡാണ്. അപ്പം തുരുമ്പും അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും വരില്ല,
നമുക്ക് തുരുമ്പ് സാധാരണ ഡയറക്റ്റ് മഴയത്ത് എന്തായാലും വെക്കാൻ പറ്റില്ല, വെക്കാൻ പറ്റില്ല.
വെക്കാൻ പറ്റൂല.
നമുക്ക് മഴ കൊള്ളാത്തടത്ത് നല്ല ചെരുപ്പും നമ്മൾ വീടിനോട് ചേർന്നാലേ വെക്കുക.
അതെ അതെ,
ആ ഒരു റേഞ്ചിൽ നമുക്ക് വെക്കാൻ പറ്റും. അഞ്ച് വർഷത്തെ വാറണ്ടിയും കൊടുക്കണം നമ്മൾ ഇതിൻ്റെ പൗഡർ കോട്ടിങ്ങിന്.
സൂപ്പർ. ഓക്കെ ഓക്കെ, ഇതാണ് പ്രോഡക്റ്റ്. നമുക്കിത് ജസ്റ്റ് ഷൂടെ വെക്കാം, മടക്കി വെക്കാം, ലോക്ക് ചെയ്യാം.
വെക്കാം, ലോക്ക് ചെയ്യാം.
ആ അവിടെ ലോക്കും ചെയ്യാം, നിർത്തുന്നില്ല.
രാത്രി കള്ളനൊന്നും എടുത്തോണ്ട് പോകില്ല.
പിന്നെ ഇതിനെത്ര? അഞ്ച് ഷട്ടറിന്
അഞ്ച് ഷട്ടറിന് നമ്മൾ ആറ് അഞ്ഞൂറ് ആറ് അഞ്ഞൂറ് വരുന്നു.
ആറ് അഞ്ഞൂറ്. ഓക്കെ, അപ്പം ബാക്കി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നേരെ ഹസൻ ഖാനെ വിളിക്കാം. ഞാൻ നമ്പറും അതുപോലെ തന്നെ അഡ്രസ്സും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കട്ടോ. പിന്നെ ഇവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഇവരുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള മൂന്ന് പ്രോഡക്റ്റ് ജസ്റ്റ് ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയാണ് ഇവിടെ വന്നപ്പം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെ ഇവരൊക്കെ റെസ്പോൺസ് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കലല്ലേ, നമുക്ക് ബാക്കിയുള്ള പ്രോഡക്റ്റ് കാണിച്ചു കൊടുക്കാലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബാക്കിയുള്ള പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് കാണിച്ചെടുക്കാം.
ഓക്കെ, ശരി എന്നാ, ബൈ.